Kunnukara MES College of Engineering and Technology NSS യൂണിറ്റിന്റെയും Kerala Technological University National Service Scheme സെല്ലിന്റെയും K Chittilappilly ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നിർമ്മിച്ച ഭവനം കൈമാറി. കേരള Technological University Vice Chancellor Doctor K Sivaprasad താക്കോൽ ഷീബ ഉണ്ണിക്ക് കൈമാറി.
ഈ മാനവികത സാങ്കേതികതയിൽ നിന്ന് വിട്ടുപോയാൽ പിന്നെ സാങ്കേതികമായിട്ടുള്ള ആ ഒരു മുന്നേറ്റം നമുക്കുണ്ടായാലും അത് അർത്ഥശൂന്യമാകും. സാങ്കേതികതയെ മാനവികതയുമായിട്ട് കൂട്ടിയിണക്കുന്ന പദ്ധതികളാണ് വിദ്യാഭ്യാസത്തിലും സമൂഹത്തിലും നമുക്ക് ഇന്ന് ഏറ്റവും ആവശ്യം. അങ്ങനെയുള്ള ഒരു കൂട്ടിയിണക്കലിന്റെ വലിയ പദ്ധതികളുമായിട്ട് കെടിയുവിന്റെ NSS unit സംയുക്ത സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ ആ അബ്ദുൽ കലാം എന്ന മഹാൻ, അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു സ്വപ്ന ഭാരതം, അത് പ്രാവർത്തികമാവുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ ഈ താക്കോൽ ദാനം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ പങ്കെടുത്ത NSS യൂണിറ്റും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിയെയും ഞാൻ എന്റെ പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. കാരണം
MES ജില്ലാ പ്രസിഡന്റ് കെ എം ലിയാഖത്ത് അലിഖാൻ അധ്യക്ഷത വഹിച്ചു.
എനിക്ക് തോന്നുന്ന ഒരു സാധാരണ ഒരു ഇൻവേർട്ടർ, എനിക്ക് തോന്നുന്ന ഒരു സാധാരണ ഒരു ഇൻവേർട്ടർ ഉണ്ടാക്കി പ്രവർത്തന രംഗത്തേക്ക് വന്ന അദ്ദേഹം ഇന്ന് വലിയൊരു ബിസിനസ് ശൃംഖലയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ വരുമാനത്തിന്റെ 25% ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയെത്ര പാവപ്പെട്ടവർക്കാണ് വീടായാലും മറ്റ് ഹോസ്പിറ്റൽ ചികിത്സക്കായിട്ടൊക്കെ അദ്ദേഹം ചിലവഴിക്കുന്നത് മനസ്സിലാക്കണം. കാരണം ഇതൊക്കെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ, സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കാൻ മടി കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ സമൂഹത്തോടുള്ള വിദ്യാർത്ഥികളുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഇത്തരത്തിലുള്ള NS പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തീർച്ചയായും കുട്ടികൾക്ക് പ്രവർത്തന രേഖയിൽ പ്രവർത്തിക്കുവാൻ കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടുത്തെ NS പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം.
MES state general secretary K K Kunjumoideen മുഖ്യപ്രഭാഷണം നടത്തി. APJ Abdul Kalam Technological University NSS Programme Coordinator Doctor M Arun, MES State Treasurer O C Muhammad Salahuddin, Doctor K A Abubakar, Doctor Preetha R Nair, M I Abdul Sharif, Doctor Biju, Sijo George എന്നിവർ സംസാരിച്ചു.
ഒരു വീടില്ലാത്ത ഒരാൾക്ക് വീട് പണിത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മഹനീയമായൊരു കാര്യമാണ്. ഒരു കരുണ കുട്ടികളിൽ വളർത്താൻ എൻഎസ്എസും കെടിയുവും കെസിഎഫ്, എൻഎസ്എസിന്റെ NSS സെല്ലാണ് കെടിയുവിന്റെ. NSS സെല്ലും കെസിഎഫും കൂടെ ചേർന്ന് വീടില്ലാത്തവർക്ക്, ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. അതും ത്രൂ NSS ആവുമ്പോൾ കുട്ടികൾക്ക് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിലും ഇത് ഒരു ഇങ്ങനത്തെ കാര്യങ്ങളിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ചെയ്യാനും അതിനെന്തൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇല്ലായ്മയുള്ള എത്ര പേരുണ്ട്, എങ്ങനെയാണ്, ഇതൊക്കെ കൂടുതൽ പഠിക്കാനും അറിയാനും അവർ വളർന്നു വരുമ്പോൾ അതിന് വേണ്ട എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് അറിയാനും പഠിക്കാനൊക്കെ ഇത് സഹായിച്ചു. അതുപോലെ രണ്ട് കുടുംബങ്ങൾക്കാണ്, നമ്മൾ വീടില്ലാത്തവർക്കാണ് ഈ സാഹചര്യത്തിൽ നമുക്ക് ഈ കൊല്ലം വീട് പണിത് കൊടുക്കാൻ കഴിഞ്ഞത്. അത് അവരുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ്.
12 ദിവസത്തിനിടയ്ക്ക് ഇത്തരമൊരു മഹത്തായ ചടങ്ങിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം മെയ് 14-ാം തീയതി നമ്മൾ മറ്റൊരു വീടിന് താക്കോൽ നൽകിയിരുന്നു. അത് നിർവഹിക്കാൻ ഭാഗ്യം ലഭിച്ചത് എനിക്കാണ്. ഇന്നത്തെ ഈ ചടങ്ങിൽ ഏറ്റവും മഹത്തായ മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്ത ഭാവങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വീണ്ടും അവസരം നൽകിയ സർവശക്തനായ ദൈവത്തിനോട്, നിങ്ങളോട് ഓരോരുത്തരും ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. വിദ്യാഭ്യാസം നേടുക എന്ന് പറയുമ്പോൾ വിജ്ഞാനം നേടുക, അറിവ് നേടുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സോഷ്യൽ കമ്മിറ്റ്മെൻ്റുള്ള പരിപാടികൾ നമ്മൾ ഏറ്റെടുക്കുന്നത് നമുക്ക് തിരിച്ചറിവ് വരുമ്പോഴാണ്. വിദ്യാഭ്യാസം ഉണ്ടായത് കൊണ്ട് നല്ല മനുഷ്യനാകണമെന്നില്ല, മനുഷ്യ സ്നേഹിയാകണമെന്നില്ല. പക്ഷെ തൻ്റെ സഹജീവികളോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് സഹാനുഭൂതിയും സ്നേഹവും മമതയും ഒക്കെ കാണിക്കുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥത്തിൽ തിരിച്ചറിവുള്ള മനുഷ്യനാകുന്നത്.
അത്തരമൊരു മഹത്തായ സന്ദർഭമാണ് ഇന്ന് ഇവിടെ നമുക്ക് സാക്ഷ്യം വഹിച്ചത്. ആ താക്കോൽ ഏറ്റുവാങ്ങിയ കുടുംബത്തിന്, ഇതിനു മുമ്പ് താക്കോൽ നൽകിയ അവരും ഇവിടെയുണ്ട്. ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും സർവശക്തൻ നൽകുമാറാകട്ടെ എന്ന് ആദ്യം ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ധന്യമായ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ ഏറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടുകൂടി NSSന്റെ യൂണിറ്റുമായി സഹകരിച്ച് നടത്തുന്ന ഈ മൂന്നാമത്തെ വീടിന്റെ താക്കോൽദാന കർമ്മത്തിലാണ് ഞാൻ ഈ 3 മാസത്തിൽ പങ്കെടുക്കുന്നത്. കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജ് കഴിഞ്ഞ ദിവസം പൊന്നാനി MLA നന്ദേട്ടൻ ഉദ്ഘാടനം ചെയ്തു, വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഇവിടെ മൂന്നാമത്തത് ഇവിടെയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ ബോധമുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാൻ, ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ അതിന് ഏറ്റവും അനുയോജ്യമായ മണ്ണ് MESന്റെ മണ്ണാണെന്ന് VC പറയുകയുണ്ടായി. കാരണം ഈ പ്രസ്ഥാനം രൂപം കൊണ്ടത് അങ്ങനെയാണ്. വളരെ പ്രയാസപ്പെടുന്ന, വിദ്യാഭ്യാസം പ്രയാസപ്പെടുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി 964 രൂപ കൊണ്ട ഒരു സംഘടന, അതിന് നാളെ പ്രവർത്തനം 60 വർഷമായി അതിന്റെ എല്ലാ പ്രവർത്തന മേഖലയിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന പ്രവർത്തനം സാധാരണക്കാരെ ചേർത്ത് പിടിക്കുക എന്ന നന്മ നിറഞ്ഞ സന്ദേശം നൽകുന്ന പ്രസ്ഥാനമാണ് MES. വളരെ അർഹതപ്പെട്ട ആളുകളെ തിരഞ്ഞെടുക്കുക, അവരെ കണ്ടെത്തുക, അവരെ സഹായിക്കുക, അത് എല്ലാ മേഖലയിലും. ഭവനം അത് പറയുകയുണ്ടായി. ഒരു പൗരന്, ഒരു വ്യക്തിക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതൊക്കെ ചെയ്തു തീർക്കാൻ, അത് കണ്ടെത്തുക, തേടി നടക്കുകയാണ്. സാധാരണ ചെന്ന് അപേക്ഷിക്കേണ്ട ആവശ്യം MESന്റെ സമയത്തൊന്നും ഇല്ല. MESന്റെ നേതാക്കളടുത്ത്, അതിന്റെ സ്ഥാപന നേതാക്കളടുത്ത്, ഇതുപോലെ NS union വഴി എല്ലാ മേഖലയിലും കഴിയുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് യൂണിറ്റുകളായാലും മറ്റ് സംഘടനകളായാലും അത് താല്പര്യം കൊടുക്കുന്ന MES നേതാക്കളെ അത് യൂണിറ്റ് പ്രവർത്തനം അഭിനന്ദിക്കുകയാണ്. NSSന്റെ പ്രവർത്തനത്തിന്റെ കഴിവും അതിന്റെ ലക്ഷ്യവും അവർ കൈക്കൊള്ളുന്ന നേട്ടമൊക്കെ പറയുകയുണ്ടായി. ഒറ്റ കാര്യത്തിൽ മാത്രമേ നമുക്ക് യോജിപ്പുള്ള സംഘടനയുമായി ആ സംഘടനയുടെ എല്ലാം അത് യോജിക്കുന്ന ഒറ്റ സംഘടന MES പറയാൻ കാരണം, കഴിഞ്ഞ വർഷങ്ങളായി MESന്റെ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന സേവന പ്രവർത്തനങ്ങളെ ഒരു നില നിർത്തി നോക്കിയാൽ അതിലൊക്കെ ഈ സാമൂഹ്യ പ്രതിബദ്ധത കാണാൻ കഴിയും.
നമ്മുടെ വൈസ് ചാൻസലർ ഇവിടെ സൂചിപ്പിച്ചു, ഒരു വ്യക്തിയെ സംബന്ധിച്ച് പ്രാഥമികമായ മൂന്ന് കാര്യങ്ങളാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടം. പാർപ്പിടം എന്നത് തീർച്ചയായിട്ടും ചിലവേറിയ കാര്യമാണ്. ഇന്നും ധാരാളം ആളുകൾ താമസിക്കാനുള്ള സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ എംഇഎസ് എഞ്ചിനീയറിംഗ് കോളേജും കെടിയുവും അതുപോലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് വീട് വച്ച് നൽകി എന്നുള്ളത് വളരെ മഹത്തായ ഒരു കാര്യമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എൻഎസ്എസ് യൂണിറ്റുകളെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ ഒന്നാണ് ഈ പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുക എന്നുള്ളത്. എംഇഎസിനെ സംബന്ധിച്ച് ഈ കാര്യത്തിൽ വളരെയേറെ അഭിമാനിക്കാവുന്നതാണ്. കാരണം എഞ്ചിനീയറിംഗ് കോളേജുകൾ മാത്രമല്ല, എംഇഎസിന്റെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, അതുപോലെ എംഇഎസിന്റെ ജില്ലാ താലൂക്ക് ഘടകങ്ങൾ, യൂത്ത് വിങ്ങുകൾ, സ്കൂളുകൾ, ഇവരൊക്കെ ഓരോ വർഷവും വീടുകൾ വച്ച് നൽകുന്നുണ്ട്. ഞാൻ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ച കൊടുങ്ങല്ലൂർ എംഇഎസ് അസ്മാബി കോളേജ് എല്ലാ വർഷവും അവിടുത്തെ എൻഎസ്എസ് യൂണിറ്റ് ഒരു വീട് വെച്ച് നൽകുന്നുണ്ട്. അത് അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും ഇവരുടെയൊക്കെ ധനസഹായത്തോടു കൂടിയാണ് നടത്തപ്പെടുന്നത്. ഒരിക്കലും ഒരു വർഷവും ഒരു വീട് വയ്ക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായി ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു വീട് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി തുക കൊണ്ട് ഓരോ വർഷവും പാവപ്പെട്ടവരുടെ ചില വീടുകൾക്ക് മെയിൻ്റനൻസ്, അതിന് പ്ലാസ്റ്ററിങ് ചെയ്തു കൊടുക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മാറമ്പള്ളി എംഇഎസ് കോളേജ്, ഞാനിരുന്ന രണ്ട് കോളേജുകളാണ് പറയുന്നത്. ഞാൻ 15 വർഷം പ്രിൻസിപ്പലായിട്ടിരുന്നുണ്ടെങ്കിൽ അവിടുത്തെ എൻഎസ്എസ് യൂണിറ്റുകൾ ഏകദേശം 10ഓളം വീടുകൾ എൻ്റെ കാലയളവിൽ ഈ എൻഎസ്എസ് യൂണിറ്റുകൾ വച്ച് നൽകിയിട്ടുണ്ട്. മറ്റ് സംഘടനകളുമായിട്ടൊന്നും ബന്ധപ്പെടാതെ കുട്ടികളും അധ്യാപകരും മാനേജ്മെന്റും അലുമിനി അസോസിയേഷനും ഒക്കെ ചേർന്നാണ് ചെയ്യുന്നത്.
സാങ്കേതികതയും മാനവികതയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന രീതിയിൽ തയ്യാറാക്കിയ ഈ ഒരു പദ്ധതി എൻഎസ്എസിന് മാത്രമേ ഇത്തരമൊരു പദ്ധതിയുമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. സാങ്കേതിക പഠിപ്പിക്കാനായിട്ട് നമ്മുടെ എഞ്ചിനീയറിംഗ് സിലബസ് ധാരാളമുണ്ട്. അതേപോലെ മാനവികത വിദ്യാർത്ഥികളിൽ ഉൾക്കൊണ്ട് ജീവിതകാലം മുഴുവൻ അത് പരിപോഷിപ്പിച്ച് കൊണ്ടു നടക്കുന്നതിനായിട്ട് എൻഎസ്എസ് പ്രസ്ഥാനം അത്രത്തോളം മികവുറ്റ വേറൊരു സംവിധാനമില്ല. കുറെ കാലം മുമ്പ് ഞാൻ വിദ്യാർത്ഥി, കോളേജ് വിദ്യാർത്ഥി ഇരിക്കുന്ന സമയത്ത് എൻഎസ്എസിൽ പ്രവർത്തിച്ചു. എൻഎസ്എസിന്റെ ലീഡറായിരുന്നു. ആ സമയത്ത് കിട്ടിയ അറിവും ഊർജവുമാണ് പിന്നീട് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങളിലേക്കും മുഴുകാൻ എന്നെ സഹായിച്ചത്. ഇവിടെ പറഞ്ഞ രീതിയിൽ കൂടെയുള്ളവരുടെ, അയൽവക്കമുള്ളവരുടെ, ചുറ്റുമുള്ളവരുടെ വേദന മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായം ചെയ്യുന്നതിന് നമ്മുടെ വിദ്യാർത്ഥികളെ പാകമാക്കുക എന്നത്, അതിന് എൻഎസ്എസ് വളരെ നിർണായകമാണ്. അതുപോലെ തന്നെ അത് 100% നമ്മൾ പദ്ധതി തയ്യാറാക്കിയിട്ട് അത് അതിൻ്റെ പ്രാബല്യത്തിൽ എത്തിക്കുക എന്നതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ളത്. തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, നമുക്ക് പ്ലാൻ ചെയ്യാം. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്ത് ലൈവാക്കുന്നതിനായിട്ട് കുറേ അധികം കഷ്ടപ്പെടേണ്ടി വരും.
ഈ പദ്ധതി 2023-ല് ജോയ് വർഗീസ് സാറിന് ശേഷം 2023 ഒക്ടോബർ ആയപ്പോഴേക്കും നമ്മൾ ഭരണപരമായ ഒരു മാറ്റം എന്ന രീതിയിൽ ഇതിൻ്റെ ചുമതല എന്നിലേക്ക് വന്നു. അപ്പോൾ അന്ന് മുതൽ ഒരു ടീമായി നിന്നുകൊണ്ട് പഴയ കോർഡിനേറ്ററും അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ കോർഡിനേറ്റർമാരും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചത്. 100 വീട് എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിച്ചില്ലെങ്കിലും 79 വീടുകൾ എന്ന ഒരു എണ്ണം അപ്രൂവൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കാര്യം ഈ പ്രോജക്റ്റ് ഒരു വർഷത്തേക്കാണ് പറഞ്ഞിരുന്നത്. നമുക്ക് ഇത് എന്താ പറയുന്നത്, നമുക്ക് ഈ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അവരുടേതായ നിബന്ധനകളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ 79 വീടുകളുടെ അപ്രൂവൽ നമുക്ക് ലഭിച്ചു. ഇതിലെ ആദ്യത്തെ വീടിൻ്റെ താക്കോൽദാനം നടന്നത് college of engineering Cherthala March 24-ാം തീയതിയാണ് നമ്മുടെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ചേർത്തല ഇത് ആദ്യമായി നിർവഹിച്ചത്. അതിനുശേഷം വിവിധ കോളേജുകൾ ഈ ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട വീടുകളെല്ലാം പൂർത്തിയാക്കി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ഈ MES Kunnukara. അപ്പോൾ നമ്മൾ എടുത്തു പറയേണ്ടത്, നമ്മുടെ 124 അഫിലിയേറ്റഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെങ്കിലും 124 കോളേജുകളിൽ നാഷണൽ സർവീസ് സ്കീം പ്രവർത്തിക്കുന്നുണ്ട്. KTUവിൻ്റെ 124 കോളേജുകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും കഷ്ടിച്ച് 32 കോളേജുകൾ മാത്രമാണ് ഈ മിഷനിലേക്ക് പങ്കുചേർന്നത്. അപ്പോൾ അതിൽ വളരെ വലിയൊരു സാധനമാണ് നമ്മുടെ MES കുന്നുകരയ്ക്കുള്ളത്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി ഒപ്പുവെച്ച ധാരണ പ്രകാരം നീളുന്ന പ്രോജക്റ്റാണ്. 2023-ലാണ് ഈ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2023, കൃത്യമായി പറഞ്ഞാൽ 2023 മെയ്യിൽ നമ്മൾ ഈ പ്രോജക്റ്റ് സൈൻ ചെയ്തു. അപ്പോൾ എൻ്റെ മുൻ കോർഡിനേറ്റർ ആയിരുന്ന ഡോക്ടർ ജോയ് വർഗീസാണ് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ എറണാകുളം ജില്ലയുടെ റീജിയണൽ കോർഡിനേറ്റർ സിജോ സാർ ഇവിടെ ഉണ്ട്. ഒരു ആകസ്മികമായി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായുള്ള ഒരു ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രോജക്റ്റാണ് ഇത്. ഈ ഭവന പദ്ധതിയിൽ 100 വീടുകളാണ് നമ്മുടെ സാങ്കേതിക സർവകലാശാല ചെയ്യാനായി ഏൽപ്പിച്ചത്.
നിങ്ങളെ ഒന്നല്ല രണ്ട് വീട് വളരെ അടുത്തടുത്ത സമയങ്ങളിൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് പിന്തുണ കൊടുത്ത MES മാനേജ്മെന്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം MESന്റെ എല്ലാ ക്യാമ്പസുകളും വളരെ ഊർജ്ജസ്വലമായിട്ട് ഈ പദ്ധതിയോട് സഹകരിക്കുകയുണ്ടായി. എനിക്കും സന്തോഷം, പേഴ്സണലായിട്ട് സന്തോഷമുണ്ട്. സാറ് പറഞ്ഞതുപോലെ ഈ പദ്ധതിയുടെ ഒരു തുടക്കക്കാരനാകാനായിട്ട് ഒരു നിമിത്തമായി മാറാനായിട്ട് സാധിച്ചതിലുള്ള ഒരു സന്തോഷവും ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്. ഞാൻ MESന്റെ ഒരു മൂന്നോ നാലോ ക്യാമ്പസുകളിൽ NSSന്റെ പ്രവർത്തനങ്ങളുമായിട്ട് കടന്നു പോയിട്ടുണ്ട്, ക്ലാസ്സുകൾ എടുക്കാൻ, വിസിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്.
എല്ലായിടത്തും NSSനെ നെഞ്ചോട് ചേർക്കുന്ന ഒരു പ്രവർത്തനമാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ പ്രവർത്തനവുമായി, ഈ കോളേജിന്റെ ഈ വീട് പ്രവർത്തനവുമായി, വീട് നിർമ്മിക്കുന്ന പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്നെ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത് പ്രശാന്ത് സാറാണ്. പ്രശാന്ത് സാറ് പല പ്രാവശ്യവും എന്നെ കോണ്ടാക്ട് ചെയ്യുകയും അതെങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു അഡ്വൈസ് ഒക്കെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സാറിന്റെ വളരെ ഒരു അധ്വാനം, സാറിന്റെയും ഇവിടുത്തെ NSS കുട്ടികളുടെയും വലിയൊരു അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ പ്രശാന്ത് സാറിനെയും കൂടെ നിന്ന ഓരോ NSS വോളണ്ടിയേഴ്സിനെയും ഈ കോളേജിലെ ഓരോ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് വീട്ടിലേക്ക് താമസിക്കാനായിട്ട് കടന്നു വരുന്ന നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. കുട്ടികളോട് ഒരു വാക്ക് മാത്രം പറഞ്ഞു ഞാൻ വിടവാങ്ങുന്നു. അറിവുണ്ടായാൽ മാത്രം പോരാ, നിറിവും വേണം നമ്മൾക്ക്. അറിവും നിറിവും കൂടി ചേർന്നാൽ മാത്രമാണ് നമ്മുടെ ജീവിതം നിറവായി തീരുകയുള്ളൂ.
ഇന്ന് നമ്മൾ സാക്ഷിയായത് ഒരു കാരുണ്യപരമായ മഹത്തായ നേട്ടമാണ്. മനുഷ്യരാശിയുടെ അടിസ്ഥാന ആവശ്യമായ വീട് എന്ന സ്വപ്നം നമ്മൾ ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇത് കേവലം ഒരു താക്കോൽ കൈമാറൽ ചടങ്ങ് മാത്രമല്ല, ഇത് ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കം കൂടിയാണ്. വീടില്ലായ്മ എന്ന വേദനയുടെ മറുപടി ഇന്നിവിടെ പ്രതിഫലിക്കുകയാണ്. ഈ മഹത്തായ ദൗത്യത്തിൽ പങ്കാളികളായ എല്ലാ അതിഥികൾക്കും പ്രതിനിധികൾക്കും സംഘടനാ പ്രവർത്തകർക്കും NSS unit 224-ന്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. APJ Abdul Kalam സർവകലാശാല NSS cell പ്രകൃതി വിഭവങ്ങൾക്കും അതിന്റെ സംരക്ഷണത്തിനും പ്രാധാന്യം നൽകുവാനായി സർവകലാശാല NSS cell രൂപീകരിച്ച ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് പ്രകൃതി വിഭവ സംരക്ഷണ സേന അഥവാ നാച്ചുറൽ റിസോഴ്സ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് എന്ന NRPF.
Powran News Bureau, Kunnukara.